സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് കാലാവസ്ഥാ അപ്ഡേറ്റ്. മധ്യ കേരളത്തിൽ ഒപ്പം വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പ് വരുന്നു. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോട്ടും കോഴിക്കോട് മുതൽ എറണാകുളം വരെയുള്ള ആറ് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്നതിനാൽ മൂന്ന് ദിവസം കൂടി മഴ തുടരും. വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലും കണ്ണൂർ ഇരിട്ടിയിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്കും തുടരും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഷിൻ ഡിയാഗോ, കോഴിക്കോട്ട് നിന്ന് സിനോജ് തോമസ്, കൊച്ചിയിൽ നിന്ന് മുഹമ്മദ് ജസീം, ഇടുക്കിയിൽ നിന്ന് സന്ദീപ് രാജാക്കാട്, പത്തനംതിട്ടയിൽ നിന്ന് പ്രവീൺ പുരുഷോത്തമൻ, ഒപ്പം വയനാട്ടിൽ നിന്ന് ദീപക് മോഹൻ എന്നിവരാണ് നമുക്കൊപ്പമുള്ളത്. വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓരോരുത്തരിലേക്കും എത്തുമ്പോൾ പ്രത്യേകം പ്രത്യേകം ഗുഡ് മോർണിംഗ് പറയാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യം നമുക്ക് ആരെ എടുക്കും? നമ്മളെ ഈ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ടോസ് ചെയ്ത് എടുക്കുമല്ലോ, വൺ ടു ത്രീ പറഞ്ഞു. അങ്ങനെ ടോസ് ടോസ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം സിനോജിലേക്ക് പോകും. Good morning Sinoj Thomas. ഇന്നത്തെ എൻ്റെ പിക്ക് സിനോജാണ്.
Good morning, good morning. ഞാൻ ഫിലോസഫിയൊക്കെ കേട്ട് നിൽക്കുകയായിരുന്നു രാവിലെ മുതലേ പറയുന്നത്. ആ ഫിലോസഫി ഇൻസ്പിറേഷണൽ ആയിപ്പോയി.
താത്വികമായി, അതെ, താത്വികമായി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ലേ? പലപ്പോഴും ഒന്ന് ആലോചിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സിനോജിനും തോന്നിയിട്ടുണ്ടാവുമല്ലോ.
പലപ്പോഴും അല്ല, എപ്പോഴും ശരിയാണ് പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെ കാര്യത്തിൽ.
അതെ അതെ. അപ്പൊ സിനോജ്, നമുക്ക് ഇന്നത്തെ ദിവസം ഉഷാറാക്കണം. എങ്ങനെയുണ്ട് അവിടെ മഴ പെയ്യുന്നുണ്ടോ? ഈ മുന്നറിയിപ്പ് അനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ചും ആളുകളിലേക്ക് ജാഗ്രതാ നിർദ്ദേശമൊക്കെ കൃത്യമായി എത്തുന്നുണ്ടോ? എന്താണ് ഇന്നത്തെ ഒരു സാധ്യത മലയോര മേഖലകളിലും എല്ലായിടത്തും നോക്കുമ്പോൾ?
മഴയില്ല, മഴയുണ്ടായിരുന്നു ഞാൻ കുട ചൂടിയേനെ. മഴയില്ല. പക്ഷേ കഴിഞ്ഞ രാത്രി കോഴിക്കോട് ജില്ലയിലും മലയോര മേഖലയിലൊക്കെ തന്നെ ഒറ്റപ്പെട്ട കനത്ത മഴയുണ്ടായിരുന്നു. ആകാശത്ത് നോക്കിയാൽ മഴമേഘമുണ്ട്, മഴ മുന്നറിയിപ്പുണ്ടെന്ന് പറയുന്നു. യെല്ലോ അലേർട്ടാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇന്നലെ വൈകുന്നേരവും രാത്രിയിലൊക്കെ തന്നെ ചില സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലൊപ്പം തന്നെ മരങ്ങളൊക്കെ തന്നെ കടപുഴകി വീണിരുന്നു. പേരാമ്പ്രയിലും വെള്ളിപ്പറമ്പിലും രാമനാട്ടുകരയിലൊക്കെ തന്നെ മരങ്ങൾ വീണ് വാഹനങ്ങൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ട്. ആളുകൾക്ക് ഭാഗ്യം കൊണ്ട് പരിക്കൊന്നും പറ്റിയിട്ടില്ല. കോട്ടൂളിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ മതിലൊക്കെ തന്നെ ഇന്നലെ രാത്രി ഇടിഞ്ഞു വീണിരുന്നു. പക്ഷേ മഴയ്ക്ക് അല്പം കുറവുണ്ട്, നേരിയ ശമനമുണ്ട്. പക്ഷേ മഴ മുന്നറിയിപ്പുണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന മുന്നറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ കാറ്റോടുകൂടിയ മഴയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തീരമേഖലയിൽ ജാഗ്രത നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് മാറാട്, കാപ്പാട്, ഈ കോന്നാട് മേഖലയിലൊക്കെ തന്നെ കടലാക്രമണ ഭീഷണിയുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തന്നെ, അതായത് വേലിയേറ്റ സമയത്ത് ഈ തീരമേഖലയിൽ വീടുകളിലേക്ക് തിരമാല കയറി വന്നിരുന്നു. അതുകൊണ്ട് ഈ തീരമേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. മത്സ്യബന്ധനത്തിനും നിയന്ത്രണങ്ങളും നിരോധനമൊക്കെ തന്നെയുണ്ട്. സാധാരണ ഈ ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് തന്നെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് തോണി കൊണ്ട് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. അവർക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ മഴക്കെടുതി എന്ന് പറയാൻ കഴിയില്ല, മനുഷ്യനിർമ്മിത കെടുതി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളാണ് ദുരിതത്തിലായിരിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് കണ്ണൂരിനിടയിൽ പയ്യോളി തിക്കോടി മേഖലയിലൊക്കെ തന്നെ വലിയ വെള്ളക്കെട്ടാണ് ഈ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന വഴികളിലുള്ളത്. അത് ഈ മഴക്കാല മുന്നറിയിപ്പ് സ്വീകരിക്കാതെ അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ റോഡ് പണി നടത്തിയതാണ് ഈ വെള്ളക്കെട്ടിന് കാരണം. വലിയ ഗതാഗത കുരുക്കുണ്ടാകുന്നു, മണിക്കൂറോളം വാഹനങ്ങൾ ഈ റോഡിൽ കിടക്കുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ ആ മേഖലയിലെ ജനങ്ങളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ വരുന്നു. ഒന്നര മാസത്തിലധികമായിട്ട് വാഹനങ്ങൾ പോലും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. കടകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുന്നു. കുട്ടികളൊക്കെ തന്നെ സ്കൂളിലേക്ക് പോകുന്നത് ഈ വെള്ളക്കെട്ടിലൂടെയാണ്. അങ്ങനെ മുന്നൊരുക്കമില്ലാതെ ദേശീയപാത നിർമ്മിച്ചത് കൊണ്ട് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഈ പയ്യോളി തിക്കോടി മേഖലയിലുണ്ട്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ മഴ കാരണം കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മഴ പെയ്യട്ടെ, പക്ഷേ അപകടങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കട്ടെ.
അതെ അതെ, അതൊരു നല്ല വിഷയമാണ് സിനോജ് തോമസ്. അപ്പോൾ മഴ പെയ്യുന്ന ഇടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, വിവരങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ ദിവസം മുഴുവൻ ഉഷാറായി കൊടുത്തുകൊണ്ടേയിരിക്കാം. കോഴിക്കോട്ട് നിന്ന് നേരെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് നമുക്ക് പെട്ടെന്ന് പോകാം. ഒരു വന്ദേ ഭാരതിൽ അഷൻ ഡിയാഗോയുടെ അടുത്തേക്ക്. അഷൻ ഡിയാഗോ, ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് തലസ്ഥാനത്ത് നിന്ന് കാലാവസ്ഥ അപ്ഡേറ്റുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ പേടിപ്പിക്കുകയാണല്ലോ?
Sujaya, very good morning. എന്തായാലും ഈ മൂന്ന് ദിവസം മഴ തുടരും എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നിലവിൽ രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്, വയനാടും കണ്ണൂരും. കോഴിക്കോട്ട് മുതൽ കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ആറ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ, ആറ് ജില്ലകളിൽ സ്കൂളുകൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. മറ്റൊന്ന്, ഈ അതിശക്തമായ മഴയുടെ മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രയടക്കം നിലവിൽ നിരോധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. അതും ആശ്വാസകരമാണ്. ഇവിടെ തിരുവനന്തപുരത്ത് പൊന്മുടി അടക്കമുള്ള മേഖലയിലേക്കുള്ള യാത്രയും നിരോധിച്ചിട്ടുണ്ട്. ക്വാറി പ്രവർത്തനങ്ങൾക്കും മൈനിങ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം. കാരണം രൂക്ഷമായ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ തീരദേശത്തുള്ളവർ, മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ ഒരു കാലവർഷ കാറ്റ് ശക്തമാകുന്നതോടുകൂടി മൂന്ന് ദിവസം കൂടി മഴ തുടരുമെന്ന് തന്നെയാണ് പ്രവചനം. മറ്റൊന്ന്, ഈ മലയോര മേഖലയിലേക്കുള്ള യാത്രയും ഈ രാത്രി യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ നിലവിൽ മഴയ്ക്ക് ഒരു നേരിയ ശമനമുള്ളത് ആളുകൾക്കൊരു ആശ്വാസം പകരുന്നുണ്ട്. പലയിടത്തും വെള്ളം കയറിയിരുന്നു. ചില ഭാഗങ്ങളിലൊക്കെ നേരിയ തോതിൽ മഴക്കെടുതിയും അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുന്നത് ഒരു ആശ്വാസമാണ്. കാരണം ഈ ഇറങ്ങിയ വെള്ളമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വീടുകളൊക്കെ പഴയ രീതിയിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ പല മേഖലയിലുള്ള ആളുകളും. മറ്റൊന്ന്, ഈ റോഡുകളിലെ വെള്ളക്കെട്ട്, അതിനും വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടായിട്ടില്ല എങ്കിലും ഈ കഴക്കൂട്ടം ഭാഗത്തേക്ക് പല വീടുകളിലേക്കും വെള്ളം കയറി റോഡുകളിൽ വെള്ളം കയറുന്നു. പ്രധാനമായും ഈ ബൈപ്പാസിനോട് സമീപമുള്ള പ്രദേശങ്ങളിലാണ് ഈ വെള്ളക്കെട്ട് രൂക്ഷമായി അനുഭവപ്പെടുന്നത്. ചില ഇടനാഴികളിലൊക്കെ വെള്ളം കയറുന്നു. ഈ സർവീസ് റോഡുകളിലൊക്കെ വെള്ളം കയറി അടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം. ഈ ഓട നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഈ ഒരു വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ഈ നാട്ടുകാർ ആരോപിക്കുന്നത്. മറ്റൊന്ന്, ഇവിടെ അടിഞ്ഞുകൂടുന്ന ചവറുകൾ, ഈ ചവറുകൾ നീക്കം ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് അതിനെ ബാധിക്കുന്നു. അതുകൊണ്ട് ഈ വെള്ളം കെട്ടിക്കിടന്ന ഈ ഓടയിലേക്കുള്ള വെള്ളം കൂടി ഇത്തരത്തിൽ വീടുകളിലേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റൊന്ന്, ഈ ബോർഡുകൾ, ഈ വലിയ പരസ് കഴക്കൂട്ടത്ത് വലിയ പരസ്യ ബോർഡടക്കം ശക്തമായ കാറ്റത്ത് നിലത്ത് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ആളപായമൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും ഒരു ആശ്വാസകരമായ വാർത്തയാണ്. സുജയ.
ഓക്കെ അശ്വിൻ, അങ്ങനെയുള്ള അപകടങ്ങളുടെ വാർത്തകൾ പരമാവധി വരാതിരിക്കട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ വന്നു പോകുമ്പോൾ നമുക്കത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയുകയുമില്ലല്ലോ.